أعوذ بالله من الشيطان الرجيم. رسول من الله يتلو صحفا مطهرة. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള തജ്വീദ് പഠിതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പാരായണം ചെയ്ത സൂറത്തുൽ ബയ്യിനയിലെ രണ്ടാമത്തെ ആയത്താണ്. രണ്ടാമത്തെ ആയത്തിൽ നിന്ന് ഒരു തജ്വീദ് നിയമം നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തജ്വീദിപരമായിട്ട് സുക്കൂനുള്ള നൂനും അതേപോലെ തന്നെ തൻവീനും ഒന്നാണ് എന്ന്. ഇവിടെ നമ്മളെന്താണ് റസൂലുൻ എന്ന് പറയുന്നിടത്ത് എന്താണ് ഒരു തൻവീൻ കണ്ടു, റസൂലുൻ അല്ലേ, ദമ്മു തൻവീൻ. അതിന് ശേഷം എന്താണ് വന്നത്? മീമു അല്ല, മീമാണ് വന്നിട്ടുള്ളത് അല്ലേ. അതേപോലെ തന്നെ സുഹുഫൻ, സുഹുഫൻ എന്നുള്ളത് അവിടെ ഫതഹു തൻവീൻ. ഏത് തൻവീനാവട്ടെ, ഫതഹു തൻവീനാവട്ടെ, കസറു തൻവീനാവട്ടെ, ലൊമ്മു തൻവീനാവട്ടെ, അതിനുശേഷം മീമ് വന്നാൽ അവ എന്ത് ചെയ്യണം? ഗുന്നത്ത് സഹിതം ഇദ്ഗാമ് ചെയ്യണം, അഥവാ മണിപ്പിച്ചുകൊണ്ട് കൂട്ടി ലയിപ്പിക്കണം. എങ്ങനെയാണ് നമ്മളത് കൂട്ടി ലയിപ്പിക്കുക? സുഹുഫം മുതഹറ, അതിൻ്റെ തുടക്കം റസൂലും റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫം മുതഹറ. ഏതെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളുടെ ഖിറാഅത്ത് കേൾക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അങ്ങനെ തന്നെയായിരിക്കും അവർ പാരായണം ചെയ്യുക. മനസ്സിലായോ? ഇനി ഈ സ്ഥാനത്ത് നൂനു സാക്കിനെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു ഉദാഹരണം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. മിം മാലിൻ, മിൻ മാലിൻ എന്നാണ് ശരിക്കും. പക്ഷേ നൂനു സാക്കിനക്ക് ശേഷം മീമ് വന്നാൽ അവിടെ എന്ത് ചെയ്യണം? കൂട്ടി ലയിപ്പിക്കണമല്ലോ അല്ലേ. അതേപോലെ തന്നെ പിന്നെ ധാരാളമായിട്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായോ? നിങ്ങൾക്ക് നിയമം മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതിന് ഇദ്ഗാമും ബിഗുന്ന എന്നാണ് പറയുക. അപ്പോൾ നൂനു സാക്കിനക്കോ തൻവീനിനോ, നൂനു സാക്കിന പറഞ്ഞാൽ സുക്കൂനുള്ള നൂന്, സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം മീമ് വന്നാൽ അവയെ ഉന്നത്ത് സഹിതം ഇദ്ഗാം ചെയ്യണം, അഥവാ മണിപ്പിച്ചുകൊണ്ട് പിന്നെ കൂട്ടിലയിപ്പിക്കണം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.